ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഒരു നാല് നാല് ടബിലായിട്ട് താമര റീപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇന്ന് അതിൻ്റെ അപ്ഡേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ അപ്ഡേഷൻ, അത് എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന്. ഇതാണ്ട് ഇവിടെ ഇരിക്കുന്ന നാല് ടബിലായിട്ടാണ് നമ്മൾ അന്ന് ഇരുപത്തി അതായത് ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതി നമ്മൾ വെച്ചായിരുന്നു. ഫെബ്രുവരി ഇരുപത്തി രണ്ട് ഇതിൽ എഴുതിയിട്ടിട്ടുണ്ട് കണ്ട, തമ്മോ അഥവാ കാവേരി, ഇത് രണ്ടും ഒരു വെറൈറ്റി ആയിരുന്നു ഞാൻ അന്ന് വെച്ചത്. കാരണം അത് മിക്സായിട്ട് കിടന്ന ട്യൂബറായിരുന്നു. അന്നേരം അന്ന് വെച്ചതായിരുന്നു ഇരുപത്തിരണ്ടാം തീയതി വെച്ച്. അതാ ഇന്നത്തെ ഡേറ്റ് എന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി, അതായത് മാർച്ച് പതിനഞ്ച്. ഏകദേശം ഒരു മാസം പോലും ആയില്ല, ഒരു പത്തിരുപത്തിരണ്ട് ദിവസമേ ആയുള്ളൂ. അപ്പോഴേക്കും ഇതിനകത്ത് മൊട്ട് വന്ന് മൊട്ട് വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. എനിക്ക് വീഡിയോ ഇന്നേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ നോക്കി ഇതിനകത്ത് അതാണ്ടാ, ഇതാണ് വന്ന ഫസ്റ്റ് മൊട്ട്. ഇതാണ് കണ്ട, നല്ല ഇതാന്ന് വെച്ചാൽ നല്ല അടിപൊളി നല്ല റെഡ് കളറാണ്, അത് നല്ല വലിയത്. അന്നേരം ഞാൻ ഇന്ന് നോക്കാൻ നേരം രണ്ടാമത്തെ മൊട്ടും വന്ന്. അതായത് ഇനി അങ്ങോട്ട് ലീഫ്, കാരണം ഈ ലീഫ് വരുന്നതിൻ്റെ കൂടെ തന്നെയാണ് മൊട്ടുകളും വരുന്നത്. അന്നേരം ഇനി അങ്ങോട്ട് എത്ര ലീഫ് വരുന്നോ അത്രയും മൊട്ടുകൾ സാധാരണയായിട്ട് വരും. ഇത് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ലീഫാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വെച്ചിട്ട് പിന്നെ ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ഇതിന് നല്ല ലീഫൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നമ്മളൊരു മാർച്ച് എട്ടായപ്പം നമ്മളിതിന് എൻ പി കെ വളം കൊടുത്തു. മാർച്ച് എട്ടായപ്പം, അതായത് സ്റ്റാൻഡിങ് ലീഫ് ഒരു രണ്ട് മൂന്നെണ്ണം മൂന്ന് സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വളങ്ങൾ കൊടുക്കാം ഫ്ലവറിങ്ങിനുള്ള. അപ്പം മാർച്ച് എട്ടിന് വളം കൊടുത്ത് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ, ഒരാഴ്ച ആയില്ല, അപ്പോഴേക്കും മൊട്ടും വന്ന് വീണ്ടും അടുത്ത രണ്ടാമത്തെ മൊട്ടും വന്ന്. അന്നേരം അത്രയ്ക്ക് വരിക. കാരണം നല്ലൊരു മണ്ണ് യൂസ് ചെയ്യണം ആദ്യം നമ്മൾ. നല്ല മണ്ണ് യൂസ് ചെയ്താൽ പിന്നെ ഈ സൂര്യപ്രകാശം, ഇവിടെ ആണെങ്കിൽ ഞാൻ ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഫുള്ള് ഫുൾ ടൈം സൂര്യപ്രകാശമുണ്ട് നല്ല രീതിയിൽ. പിന്നെ നല്ല പുതിയ മണ്ണുമാണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. അന്നേരം അതിന് വളരാൻ പിന്നെ അടിയിൽ ചാണകപ്പൊടിയും കൂടി കൊടുത്തപ്പോൾ നല്ല രീതിയിൽ ആ ഒരു ഗ്രോത്തിങ് ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ഇലയൊക്കെ കാണുമ്പോൾ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള. അന്നേരം വളരാൻ, കാരണം ചാണകപ്പൊടിയിൽ നൈട്രജൻ ഇല്ലേ, അന്നേരം വളരാനായിട്ട് നന്നായിട്ട് എല്ലാ സാഹചര്യവും അതിന് കിട്ടി. പിന്നെ അതാ നോക്കി ഇവിടെ ഇരിക്കുന്ന ബാക്കി മൂന്നെണ്ണവും വളർച്ച അത്രയ്ക്കില്ല ഇതിനെ അപേക്ഷിച്ച്. അതെന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മണ്ണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ്, അതായത് ഒരു തവണ ഉപയോഗിച്ച മണ്ണ് തന്നെയാണ് ഞാൻ ഈ ബാക്കി മൂന്നെണ്ണത്തിനും ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അതിനകത്ത് ഒരു വളർച്ചയ്ക്കൊരു ഇതിനെ അപേക്ഷിച്ച് ഈ ഇപ്പം ഞാൻ നമ്മുടെ മൊട്ട് വന്നതിനെ അപേക്ഷിച്ച് വളർച്ചയ്ക്കൊരു സ്പീഡും ഇല്ല, പിന്നെ ആ ഇലയൊന്നും അത്ര ഗ്രോത്ത് ഇല്ല. അന്നേരം നമ്മൾ പുതിയതായിട്ട് ഒരു നല്ലൊരു ട്യൂബർ കിട്ടിയാൽ നല്ലൊരു മണ്ണ് നമ്മുടെ പറമ്പിൽ നിന്നോ എവിടുന്നേലും കുത്തി കിളച്ചെടുത്താൽ മതി, അതിൻ്റെ കല്ലും കട്ടയൊക്കെ മാറ്റിയിട്ടേ. അന്നേരം ഒരു തവണ ഉപയോഗിച്ച ഒരു തവണ നമ്മൾ ടബിൽ ഉപയോഗിച്ച മണ്ണ് പിന്നീട് ഉപയോഗിക്കരുത്, കാരണം അതിനകത്തെ പി എച്ചിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് പുതിയ മണ്ണ് ഉപയോഗിച്ചാൽ എന്തൊക്കെയായാലും നല്ല രീതിയിൽ വളരും. നമുക്ക് ഒരു മാസത്തിനകത്ത് തന്നെ നല്ലൊരു വെറൈറ്റി ആണെങ്കിൽ ഒരു മാസത്തിനകത്ത് തന്നെ നന്നായിട്ട് പൂ വിരിയും. ഇനിയിപ്പോൾ ഇത് മൊട്ട് വന്ന് ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചക്കകത്ത് ഇതിൻ്റെ ഫ്ലവറിങ് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കും. അന്നേരം അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ എന്തായാലും എടുത്ത് പോസ്റ്റ് ചെയ്യും. കാരണം ഇത് നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. തമ്മോയും തമ്മോ കാവേരി ഇതിനകത്ത് ഏതെങ്കിലും ഒരു വെറൈറ്റിയാണിത്. ഏതായാലും കാണാൻ നല്ല അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്, നല്ല വലിയ പൂക്കളുമാണ്. എന്തായാലും ഈ പൂക്കൾ വിരിയുമ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ടല്ലോ, ഏതൊരാൾക്കും വീട്ടിൽ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് താമര വളർത്താൻ പറ്റും, അത് നന്നായിട്ട് പൂ പിടിക്കാനും പറ്റും. ഇത് കണ്ടല്ലോ, ഒരു മാസം പോലും ആയില്ല. അന്നേരം അതെല്ലാം നിങ്ങൾക്കും പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വിരിഞ്ഞ, അതായത് ഞാൻ പറഞ്ഞ കാവേരി എന്ന് പറയുന്നൊരു വെറൈറ്റി, അതിൻ്റെ വീഡിയോയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത് നല്ല വലിപ്പമായി. വീഡിയോ കാണുന്ന എത്രത്തോളം ഇത് എനിക്ക് നമ്മുടെ ക്യാമറയിൽ പതിയുമെന്ന് അറിയത്തില്ല, കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറായിരുന്നു, അത്രയ്ക്ക് വലിപ്പമായിരുന്നു അതിന്. അതും രണ്ടും മൂന്നും തവണ നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ടത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ എന്തായാലും കണ്ടിട്ട് വാ.